ആകാശ പറക്കലിനിടെ ഹോട്ട് എയർ ബലൂണിന് തീപിടിച്ച് എട്ട് യാത്രികർക്ക് ദാരുണാന്ത്യം. ബ്രസീലിന്റെ തെക്കൻ സംസ്ഥാനമായ സാന്താ കാത്തറീനയിലാണ് ദുരന്തമുണ്ടായത്. തെക്കൻ ബ്രസീലിലെ ചില ഭാഗങ്ങളിൽ പ്രചാരത്തിലുള്ള വിനോദമാണ് ഹോട്ട് എയർ ബലൂൺ. നാടകീയ മലയിടുക്ക് പ്രകൃതി ദൃശ്യങ്ങൾക്ക് പേരുകേട്ട ഈ പ്രദേശം ബ്രസീലിയൻ കപ്പഡോഷ്യ എന്നാണ് അറിയപ്പെടുന്നത്. ഹോട്ട് എയർ ബലൂണിലൂടെ സഞ്ചരിച്ചോ ഈ പ്രദേശത്തിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ ആസ്വദിക്കാൻ നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. പൈലറ്റ് ഉൾപ്പെടെ ഇരുപത്തി ഒന്ന് യാത്രക്കാരാണ് ബലൂണിൽ ഉണ്ടായിരുന്നത്. ഇവരിൽ പതിമൂന്ന് പേർ ചാടി രക്ഷപ്പെട്ടു. ബാസ്ക്കറ്റിൽ നിന്നും തീ പടർന്നതിനെ തുടർന്ന് പൈലറ്റ് ബലൂൺ ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പെട്ടെന്ന് തീ ആളി പടരുകയായിരുന്നു. മരിച്ച എട്ടു പേരിൽ നാലു പേർ ബലൂണിൽ നിന്നും ചാടി താഴേക്ക് വീണപ്പോഴാണ് മരണമടഞ്ഞത്. മറ്റ് നാലു പേർ ബലൂണിനൊപ്പം താഴെയെത്തുകയായിരുന്നു. ഇതിൽ മൂന്ന് പേർ പരസ്പരം കെട്ടിപ്പുണർന്ന രീതിയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. വിനോദ സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുള്ള ഈ ബലൂൺ യാത്ര ആയിരം മീറ്റർ ഉയരത്തിലാണ് സഞ്ചരിക്കുക. നാൽപ്പത്തി അഞ്ച് മിനിറ്റാണ് പറക്കൽ സമയം. ഹോട്ട് എയർ ബലൂണുകൾ നിർമ്മിക്കുന്നത് താഴെയുള്ള ഒരു വലിയ വിക്കർ ബാസ്ക്കറ്റിൽ ഉയരത്തിലുള്ള ബലൂണുകൾ ഘടിപ്പിക്കുന്നു. ഈ ബാസ്ക്കറ്റിലാണ് യാത്രക്കാരും ആ, പൈലറ്റും കയറുന്നത്. ഈ ബലൂണിലേക്ക് ചൂട് പകരുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നതും ഈ വിക്കർ ബക്കറ്റിലാണ്. ഇതിനകത്തുള്ള ദ്രാവക പ്രൊപ്പൈൻ കത്തുന്നതോടെ ഉണ്ടാകുന്ന ജ്വാല ബലൂണിനുള്ളിലെ വായുവിനെ ചൂടാക്കുന്നു. ബലൂണിന് പുറത്തുള്ള തണുത്ത വായുവിനേക്കാൾ സാന്ദ്രത കുറവായിരിക്കും അകത്തുള്ള ചൂടുള്ള വായുവിന്. അങ്ങനെ വായുവിന്റെ താപ വ്യത്യാസമാണ് ബലൂണിനെ മുകളിലേക്ക് ഉയർത്തുന്നത്. മറ്റ് വിമാനങ്ങളെ പോലെ ഹോട്ട് എയർ ബലൂണുകൾക്ക് അന്തരീക്ഷത്തിനപ്പുറത്തേക്ക് പറക്കാൻ കഴിയില്ല. മനുഷ്യനെ വഹിച്ചുകൊണ്ട് പറക്കാൻ കഴിയുന്ന ആദ്യത്തെ വിജയകരമായ പറക്കൽ സാങ്കേതിക വിദ്യയാണ് ഹോട്ട് എയർ ബലൂൺ. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലാണ് ഇത് ആദ്യമായി വിജയകരമായി പരീക്ഷിച്ചത്.